അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിൽ പിറന്നപ്പോൾ ലോകം കണ്ട അത്ഭുതങ്ങൾ അദ്ദേഹത്തിന്റെ ആഗമനം വിളിച്ചറിയിച്ചു. പേർഷ്യയിലെ അഗ്നി ആരാധകരുടെ 3000 വർഷം അണയാത്ത തീകെട്ടു. കഅബയിലെ ബിംബങ്ങൾ തലകുത്തി വീണു. പേർഷ്യൻ രാജാവായ കിസ്രായുടെ കൊട്ടാരം വിറകൊണ്ടു. ഈ അടയാളങ്ങൾ തങ്ങളുടെ വേദഗ്രന്ഥങ്ങളിൽ കണ്ടറിഞ്ഞ ജൂത ക്രൈസ്തവ പണ്ഡിതന്മാർ ഈ കുഞ്ഞിനെ തിരഞ്ഞ് മക്കയിലേക്കും പരിസരങ്ങളിലേക്കും യാത്ര പുറപ്പെട്ടു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളുടെ പ്രമുഖ ഗോത്രമായ ഹാഷിം ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നതിനാൽ അവർ മക്കയിലെ ഖുറൈശികളുടെ വീടുകൾ കയറിയിറങ്ങി ഈ അത്ഭുത ശിശുവിനെ അന്വേഷിച്ചു. ജൂതമതത്തിലെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും നൂറ്റാണ്ടുകളായി തങ്ങളുടെ ഗ്രന്ഥങ്ങളായ തൗറാത്തിലും പഴയ നിയമം ഇഞ്ചീലിലുമുള്ള പുതിയ നിയമം പ്രവചനങ്ങൾ വഴി അന്ത്യപ്രവാചകനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. ഈ പ്രവാചകൻ ലോകത്തിനു മുഴുവൻ അനുഗ്രഹമായി എത്തുമെന്നും അദ്ദേഹത്തിന്റെ അടയാളങ്ങൾ ഇന്നയിന്നതായിരിക്കുമെന്നും അവർക്ക് അറിയാമായിരുന്നു. എന്നാൽ നൂറ്റാണ്ടുകളായി തങ്ങൾക്കു മാത്രം അവകാശപ്പെട്ടതായിരുന്നു പ്രവാചകത്വം എന്ന അഹങ്കാരവും വിശ്വാസവും അവർക്കുണ്ടായിരുന്നു. അന്ത്യപ്രവാചകൻ ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നല്ലാതെ അറബികളുടെ ഗോത്രമായ ഇസ്മായിൽ ഗോത്രപരമ്പരയിൽ നിന്നാണ് ജനിച്ചത് എന്ന സത്യം തിരിച്ചറിഞ്ഞതാണ് ജൂതന്മാരെ ക്രോധത്തിലാഴ്ത്തിയത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതത്തിൽപ്പെട്ടവനല്ലാത്തതുകൊണ്ട് അറബികളുടെ സമൂഹത്തിൽ നിന്ന് ഈ അന്ത്യപ്രവാചകൻ വരുന്നത് അവർക്ക് കടുത്ത എതിർപ്പുണ്ടാക്കി. തങ്ങൾ പ്രവചിക്കപ്പെട്ട പ്രവാചകനെ കൊല്ലുകയോ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്താൽ തങ്ങളുടെ അധികാരം നിലനിർത്താമെന്നും പ്രവാചകത്വം തങ്ങളുടെ കൈകളിൽ തന്നെ ഒതുക്കാമെന്നും അവർ വ്യാമോഹിച്ചു. ഈ ദേഷ്യവും അധികാരമോഹവുമാണ് കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ അവർ നടന്നു തിരക്കിയതിന്റെ പ്രധാന കാരണം. അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യെ ബനൂ സഅദ് ഗോത്രക്കാരിയായ പോറ്റമ്മ ഹലീമ ബീവിയെ ഏൽപ്പിച്ചു. അവിടെ 5 വർഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നു. ഈ കാലഘട്ടത്തിൽ ശക്കുസദർ നെഞ്ചുപിളർന്ന സംഭവം നടന്നതോടെ ഹലീമ ബീവിക്ക് കുഞ്ഞിന്റെ സുരക്ഷയിൽ ആശങ്കയുണ്ടായി. 5 വർഷത്തെ ഗ്രാമീണ ജീവിതം പൂർത്തിയാക്കി പോറ്റമ്മയായ ഹലീമ ബീവി 5 വയസ്സുകാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യെ മക്കയിൽ മാതാവ് ആമിന ബീവിയുടെ പക്കൽ തിരികെ ഏൽപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ ഹലീമ ബീവി ഒരു ക്രൈസ്തവ പുരോഹിതനെ കണ്ടുമുട്ടി. ഇദ്ദേഹം കുട്ടിയെ പരിശോധിച്ച് പ്രവാചക ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ജൂതന്മാരിൽ നിന്ന് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഉടൻ കുഞ്ഞിനെ മാതാവിനെ ഏൽപ്പിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ കുഞ്ഞിന്റെ സുരക്ഷയിൽ ഭയപ്പെട്ട ഹലീമ ബീവി മക്കയിലേക്ക് വേഗത്തിൽ യാത്ര തിരിച്ചു. എന്നാൽ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നതിനു മുൻപും ഏൽപ്പിച്ച ശേഷം മടങ്ങും വഴിയുമായി ചില ജൂത പുരോഹിതന്മാർ ഹലീമ ബീവിയെ തടഞ്ഞു നിർത്തി കുട്ടിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് ചോദിച്ചതായും കുട്ടിയെ വിട്ടുനൽകാൻ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും ചരിത്രത്തിലുണ്ട്. ഈ ഭീഷണികളോടെ ഹലീമ ബീവി ഉടൻ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആമിന ബീവിയെ ഏൽപ്പിച്ചു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ തന്റെ കൺമണിയെ തിരിച്ചുകിട്ടിയ ആമിന ബീവി അവനെ വാരിപ്പുണർന്നു. ആമിന ബിൻത് വഹബ്. ആമിന ബീവി തന്റെ മകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുറ്റിപ്പറ്റിയായിരുന്നു ജീവിച്ചത്. ആ ഒരു വർഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയുടെ സ്നേഹത്തണലിൽ പൂർണ്ണ സുരക്ഷിതത്വം അനുഭവിച്ചു.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 5-ാം വയസ്സിൽ ആമിന ബീവിയുടെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് പ്രവാചകന്റെ ലക്ഷണങ്ങൾ തിരഞ്ഞെത്തിയ ജൂതപണ്ഡിതന്മാർ ഖുറൈശികളുടെ വീടുകൾ കയറിയിറങ്ങി അന്വേഷിച്ച് ആമിന ബീവിയുടെ വീട് കണ്ടെത്തുകയും കുട്ടിയെ പരിശോധിക്കുകയും ചെയ്തു. അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അടയാളങ്ങളും ഈ കുഞ്ഞിൽ അവർ കണ്ടു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വേദഗ്രന്ഥങ്ങളിൽ വ്യക്തമായി പറഞ്ഞതുമായ ഒരു അടയാളമാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ചുമലുകൾക്കിടയിലായി ഇടതു ചുമലിനോട് ചേർന്നുണ്ടായിരുന്ന മാംസളമായ മുഴ പോലെയുള്ള മുദ്ര. ഇത് ഖാതമുന്നബുവഹ, പ്രവാചകത്വമുദ്ര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒട്ടകത്തിന്റെ മുട്ടയുടെ വലുപ്പമുള്ള ഈ അടയാളം കണ്ടതോടെ ഈ കുട്ടിയാണ് തങ്ങൾ ഭയപ്പെട്ടിരുന്ന അന്ത്യപ്രവാചകൻ എന്ന് ജൂതന്മാർക്ക് ഉറപ്പായി. ഈ തിരിച്ചറിവാണ് അവരെ കൂടുതൽ കോപാകുലരാക്കിയത്. മകന് ശത്രുക്കളിൽ നിന്ന് അപകടമുണ്ടാകുമോ എന്ന് കരുതി ആമിന ബീവി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീടിനുള്ളിൽ ഒളിപ്പിച്ചാണ് കുറച്ചുകാലം സംരക്ഷിച്ചത്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 6 വയസ്സായപ്പോൾ ആമിന ബീവി ഒരു ദീർഘയാത്രയ്ക്ക് തീരുമാനിച്ചു. യസ്രിബിലുള്ള മദീന തന്റെ കുടുംബക്കാരെ, പിതാവ് വഹ്ബിന്റെ മാതൃഗോത്രമായ ബനു അദീബിന് നജ്ജാർ കാണാനും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയ ഭർത്താവ് അബ്ദുല്ലയുടെ ഖബർ സന്ദർശിക്കാനുമായിരുന്നു അത്. വിശ്വസ്തയായ പരിചാരിക ഉമ്മു ഐമൻ ബറക ബിന്ത് തഅലബ അവരെ അനുഗമിച്ചു. മക്കയിൽ നിന്നും മദീനയിലേക്ക് ഒട്ടകപ്പുറത്ത് 10 മുതൽ 15 ദിവസങ്ങൾ വരെ എടുത്ത കഠിനമായ മരുഭൂമിയാത്രയായിരുന്നു അത്. യാത്രയ്ക്കൊടുവിൽ അവർ യസ്രിബിന്റെ ഫലഭൂയിഷ്ഠമായ മണ്ണിലെത്തി. അവിടെ ഭർത്താവിന്റെ ബന്ധുക്കളായ ബനു അദീബിന് നജ്ജാർ ഗോത്രത്തിലെ നാബിഗയുടെ വീട്ടിലാണ് അവർ താമസിച്ചത്. ആമിന ബീവി തന്റെ മകനെയും കൂട്ടി അബ്ദുല്ലയുടെ ഖബറിനരികിൽ പോവുകയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിതാവിന്റെ അന്ത്യവിശ്രമസ്ഥലം കാണിക്കുകയും ചെയ്തു. ബന്ധുക്കളോടൊത്ത് സന്തോഷം പങ്കിട്ട ആ ദിവസങ്ങളിൽ ഈന്തപ്പനകൾ നിറഞ്ഞ തോട്ടങ്ങളിലൂടെയും മുന്തിരിവള്ളികൾക്കിടയിലൂടെയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോടൊപ്പം ഓടിക്കളിച്ചു. ഗോത്രത്തിന്റെ വിശാലമായ ജലാശയത്തിൽ കിണറുകളിലും ജലശേഖരങ്ങളിലും കുളിക്കുകയും നീന്താൻ പഠിക്കുകയും ചെയ്തു. ഏകദേശം ഒരു മാസത്തോളം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മയോടും അവരുടെ കുടുംബത്തോടുമൊപ്പം സന്തോഷകരമായ ദിനങ്ങൾ ചെലവഴിച്ചു. ഒരു മാസത്തെ താമസത്തിനുശേഷം അവർ മക്കയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. യാത്രാമധ്യേ മക്കയ്ക്കും മദീനയ്ക്കുമിടയിലുള്ള അൽ അബ്വാ എന്ന വിജനമായ സ്ഥലത്ത് വെച്ചാണ് ആമിന ബീവിക്ക് പെട്ടെന്ന് കഠിനമായ പനി പിടിപെട്ടു. യാത്രയുടെ ക്ഷീണവും അസുഖവും കാരണം അവരുടെ ആരോഗ്യം അതിവേഗം ക്ഷയിച്ചു. തന്റെ അന്ത്യം അടുത്തുവെന്ന് തിരിച്ചറിഞ്ഞ ആമിന ബീവിക്ക് കഠിനമായ ശാരീരിക പ്രയാസം അനുഭവപ്പെട്ടു. മാതാവിന്റെ രോഗം കണ്ട് വിഷമിച്ചിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മയെ നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ ദുഃഖിതനായി. ആ സന്ദർഭത്തിൽ മകന്റെ ദുഃഖം കണ്ട ആമിന ബീവി അവനെ അടുത്തു വിളിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് അവസാനമായി ഇങ്ങനെ പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട കുഞ്ഞേ, എന്റെ ഭർത്താവ് മരണപ്പെട്ടതിൽ എനിക്ക് സങ്കടമില്ല. എന്നാൽ നീ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ സന്തോഷവതിയാണ്. ഓരോ ജീവനുള്ളവനും നശിച്ചുപോകും, ഓരോ പുതിയതും പഴയതായി മാറും, ഓരോ വലിയ കാര്യവും ക്ഷയിച്ചുപോകും. ഞാൻ മരിക്കാൻ പോകുകയാണെങ്കിലും ഞാൻ എന്നേക്കുമായി സ്മരിക്കപ്പെടും. കാരണം ഞാനൊരു അനുഗ്രഹീതനെ പ്രസവിച്ചു, ഞാനൊരു ശുദ്ധമായ കുട്ടിയെ ഉപേക്ഷിച്ചാണ് പോകുന്നത്.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺമുന്നിൽ വെച്ച് ആമിന ബീവി എന്നേക്കുമായി കണ്ണുകളടച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തന്റെ ലോകമായിരുന്ന ഉമ്മയുടെ വേർപാട് 6 വയസ്സുകാരനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിഞ്ചുമനസ്സിൽ താങ്ങാനാവാത്ത ആഘാതമേൽപ്പിച്ചു. ആ ബാലന് കടുത്ത പ്രയാസവും ദുഃഖവും അനുഭവപ്പെട്ടു. വിശ്വസ്തയായ ഉമ്മു ഐമൻ കരഞ്ഞു തളർന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്തുപിടിച്ച് ആശ്വസിപ്പിച്ചു. ആമിന ബീവിയെ അൽ അബ്വായിലെ മണ്ണിൽ ഖബറടക്കിയ ശേഷം അവർ ആ അനാഥബാലനെയും കൊണ്ട് ഹൃദയം തകർന്നുകൊണ്ട് മക്കയിലേക്ക് യാത്ര തിരിച്ചു. മക്കയിലെത്തിയ ഉമ്മു ഐമൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിന്റെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെ കൈകളിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചു. ഇതോടെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണമായും അനാഥനായി. അത്ഭുതകരവും ആകാംക്ഷ നിറഞ്ഞതുമായ ഈ ഇസ്ലാമിക ചരിത്രഗ്രന്ഥങ്ങളിലെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല, പ്രിയ ശ്രോതാക്കളെ. ഇനി അനാഥബാലനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം വലിയുപ്പ അബ്ദുൽ മുത്തലിബ് ഏറ്റെടുക്കുന്ന ഭാഗം അറിയണ്ടേ? ഇസ്ലാമിക ചരിത്രത്തിലെ ഓരോ ഏടുകളും വികാരഭരിതമായി നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ Mahadhiya Kathoon YouTube channel ആഗ്രഹിക്കുന്നു. അടുത്ത ആകാംക്ഷ നിറഞ്ഞ ചരിത്രം ഉടൻ വരുന്നതാണ്. അതുവരെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഊർജം. കഥ തുടരുന്നതാണ്, കാത്തിരിക്കുക.